പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മൾ പലപ്പോഴും കണക്കുകൂട്ടുന്നത്, നമ്മളാദ്യം പ്രതിയോഗികളെ ഐഡൻറ്റിഫൈ ചെയ്യാം. ചിലപ്പോൾ അയൽവാസിയാകാം, ചിലപ്പോഴും നിൻ്റെ മേലാളനാകാം, ബോസാകാം കമ്പനിയിൽ, അല്ലെങ്കിൽ നിൻ്റെ മുൻ ശത്രുവാകാം. ഇവരെ കൺഫ്രണ്ട് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം? ആ രീതിയിലാണ് നമ്മൾ ജീവിതം എപ്പോഴും ക്രമീകരിക്കുന്നത്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടായിരിക്കത്തില്ല മൽപ്പിടുത്തം ഉണ്ടാകാൻ പോകുന്നത്. യേശാവുമായിട്ടൊരു മൽപ്പിടുത്തം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് യാക്കോബ് അതിനെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചത് മുപ്പത് ഒട്ടകങ്ങൾ, അതിൽ കറവയുള്ളത് പത്തെണ്ണം, അത് ചേട്ടായിക്ക് കൊടുക്കാവുന്നു. സെറ്റിൽ ചെയ്യാൻ പോകുന്നുണ്ട്, വിഷയം സെറ്റിൽ ചെയ്യാൻ പോവുകയാണ്. ഇരുന്നൂറ് കോലാടുകൾ, പത്ത് മുട്ടന്മാർ, ഇരുന്നൂറ് ചെമ്മരിയാടുകൾ. ഇതൊക്കെ കുറച്ച് കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ പകുതി നേരെ ചേട്ടായി കൊടുക്കാൻ പോവുകയാണ്. സമ്പത്ത് കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പോവുകയാണ്. പണ്ടത്തെ ഒരു വിഷയം സമ്പത്ത് കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് തൻ്റെ ഓഹരിയും ചേട്ടായിയുടെ ഓഹരിയും രണ്ടും രണ്ടായിട്ട് മാറ്റും പുള്ളിക്കാരൻ. തൻ്റെ ഓഹരിയെ ബാക്കിലോട്ട് നിർത്തിയിട്ട് ചേട്ടായിയുടെ ഓഹരി മുമ്പിലോട്ട് വിടും. എന്താണ് അവിടെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ സേവ്, തൻ്റെ ഓഹരിയെ സേവ് ചെയ്യാൻ. വളരെ തന്ത്രം പിടിച്ച മനുഷ്യനാണ്, ബുദ്ധിപൂർവ്വമാണ് കാര്യങ്ങൾ നീക്കണേ. യാക്കോബ് ഒരു യാക്കോബാണ്. ഇതിൻ്റെ കൂടെ ഇരുന്നൂറ് ചെമ്മരിയാടുകളുണ്ട്, പിന്നെ നാൽപ്പത് പശുക്കൾ, അതിൽ കറവയുള്ളത് പത്ത്, പത്ത് കാളക്കുറ്റന്മാർ. നാൽപ്പത് പശുക്കൾക്ക് പത്ത് കാളക്കുറ്റന്മാർ. ഇത്രയും എണ്ണിപ്പെരുക്കിയാണ് മാറ്റണത്. ഇത്രയും മാറ്റിയിട്ട് ഈ വിഷയം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. യാക്കോബിന് ഏശാവിൻ്റെ സ്വഭാവം ഏറെക്കുറെ അറിയാം. അതുകൊണ്ട് ഇത് ഇതുകൊണ്ട് സെറ്റിൽമെൻറ്റ് ഉണ്ടാകുമെന്ന് നന്നായിട്ട് അറിയാം. ഈ നാൽപ്പത് പശുക്കളെയും മുപ്പത് ഒട്ടകങ്ങളെയും നാനൂറ് ആടുകളെയും കാണുമ്പോൾ അവൻ പഴയതെല്ലാം മറന്ന് അനുജനെ ഉൾക്കൊള്ളുമെന്നറിയാം. അപ്പോൾ യാക്കോബിന് സന്തോഷമായി. അതാണ് അങ്ങനെ ഏശാവിനെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഈ കൂട്ടത്തെ, കാലിക്കൂട്ടത്തെ മുമ്പേ വിട്ടിട്ട് അവൻ ആദ്യമായിട്ട് സമാധാനം അനുഭവിക്കുകയാണ്.
ചേട്ടായിയെ സെറ്റിൽ ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ഒരുക്കി വെച്ചിട്ട് അവൻ്റെ ഓഹരിയും കൊടുത്ത് മേലോട്ട് മുമ്പോട്ട് യാത്രയ്ക്ക് മുമ്പോട്ട് പറഞ്ഞു വിട്ടിട്ട് ആദ്യമായിട്ടും യാക്കോബ് വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ദീർഘനിശ്വാസം അനുഭവിക്കുക. എന്താ? തൻ്റെ അവസാന ശത്രുവും പരാജയപ്പെടാൻ പോകുന്നു, ഇനി താൻ കിങ്ങാവും. അതാണ് സംഭവം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള ഓരോ സെറ്റിൽമെൻ്റ് ഉണ്ട്. ഇന്ന സ്ഥലം കൂടി കിട്ടിയ സമാധാനമായി, ഇന്ന കടം കൂടി കൊടുത്തു കഴിഞ്ഞാൽ സമാധാനമായി, ഇങ്ങനെ ഓരോ വിഷയവും കഴിഞ്ഞാൽ സമാധാനമായി, കഴിഞ്ഞാൽ സമാധാനമായി. അങ്ങനെ കഴിഞ്ഞ് സമാധാനം ഉണ്ടാക്കിയ ആൾക്കാരുടെ ഒരു പ്രതിനിധിയാണ് യാക്കോബ്. പക്ഷേ യഥാർത്ഥ സമാധാനം എന്താണെന്ന് അന്ന് രാത്രി യബോക്ക് നദിക്കരയിൽ വെച്ച് ദൈവം യാക്കോബിനോട് പറയും, യശാവിനെ സെറ്റിൽ ചെയ്യാൻ എൻ്റെ ഒരു വാക്ക് മതി. അതിന് നിൻ്റെ നാനൂറ് ആടുകളും മുന്നൂറ് ഒട്ട മുപ്പത് ഒട്ടകങ്ങളും നാൽപ്പത് പശുക്കളും ആവശ്യമില്ല. നീ ആദ്യം സെറ്റിൽ ചെയ്യേണ്ടത് എന്നെയാണെന്ന്. നീ ആദ്യം സെറ്റിൽ ചെയ്യേണ്ടത് ആരെയാണ്? എന്നെയാണ്. രാത്രിയിൽ പിന്നെ പിടുത്തവാ. ദൈവത്തെ സെറ്റിൽ ചെയ്യാത്തിടത്തോളം കാലം മറ്റ് പല തന്ത്ര പരിപാടികളിലൂടെ ലോകത്തെ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പിടുത്തം നിനക്ക് പ്രതീക്ഷിക്കാം. കൈയിടിച്ച് കർത്താവ് hallelujah. യേശു hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന
ഈശോയേ,
ആരാധന ആരാധന ആരാധന
ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ഇപ്പം മനുഷ്യന്മാരും സമൂഹവുമായിട്ടുള്ള സെറ്റിൽമെൻറ്റിനെ കുറിച്ച് ആലോചിക്കുന്നതിനേക്കാൾ ദൈവപൈതലെ, നീ ദൈവത്തോട്, നീ ഞാനും ദൈവത്തോടുള്ള കടകണക്കുകൾ, ദൈവത്തോടുള്ള കടങ്ങളും കണക്കുകളും സെറ്റിൽ ചെയ്യുന്നതിനാണ് ഉടമ്പടി നിനക്കൊരവസരം തന്നിരിക്കുന്നത്. പക്ഷെ അതിനേക്കാൾ വലിയ കാര്യം എന്താണെന്നറിയാവോ? ദൈവം നിൻ്റെ കടങ്ങൾ അന്വേഷിക്കുകയല്ല ചെയ്യണത്. യാക്കോബുമായിട്ടൊരു മൽപ്പിടുത്തത്തിൽ യാക്കോബിനെ ഒതുക്കാൻ പറ്റണില്ലെന്ന് ദൈവത്തിന് തോന്നിയപ്പോൾ നമ്മൾ ഒറ്റ വെട്ടാ വെട്ടണത്. എവിടെ വെട്ടും? എളിയിൽ വെട്ടും. എളിയിൽ വെട്ടിയിട്ട് എളി അരക്കെട്ടിൽ നിന്ന് അകന്നു പോകും. യാക്കോബ് മുടന്തും. ആരെങ്കിലും ഇങ്ങനെ പിടിക്കാതെ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും.
അങ്ങനെ പിടിക്കുക, നിന്റെ എളി ഉളുക്കുകയും ആരെങ്കിലും കയറി പിടിക്കാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നീ ആരെ പിടിക്കും? ആരെ പിടിക്കണം? നിന്റെ ദൈവത്തെ പിടിക്കണം. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു
Hallelujah,
hallelujah, Hallelujah,
സ്തുതി.
hallelujah, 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 hallelujah.
hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ജീവിതത്തിന്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ കർത്താവിൽ ആശ്രയിക്കാൻ, പ്രതിസന്ധികൾ ദൈവത്തിൽ ആശ്രയിക്കാൻ, ദൈവത്തിന്റെ കരം പിടിച്ചു മുന്നേറാൻ കർത്താവയോടുത്ത പരിശുദ്ധാത്മാവിനെ ദിവ്യകാരുണ്യ ശക്തിയാൽ നൽകണമേ.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലും, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടാം.
സർവശക്തൻ കൂടെയുണ്ട്, ദൈവശക്തി എന്നിലും, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്. താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, താതന്റെ വാഗ്ദാനമേ, പരിശുദ്ധ റൂഹായേ, ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ.
കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആമേൻ. ചേർന്ന് പാടാം.
ഉന്നത ശക്തിയെ നിത്യസഹായക ഞങ്ങളിൽ നിറയണമേ. സർവശക്തൻ കൂടെയും ദൈവശക്തി എന്നിലും, ദൈവ പൈതൽ ഞാൻ ഭയപ്പെടില്ല, അത്യുന്നതൻ കരം കൂടെയുണ്ട്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായി.
ചില സമയത്ത് നമ്മളുമായിട്ട് ദൈവം മൽപ്പിടുത്തം നടത്തും. ചിലപ്പോൾ നമ്മുടെ എളിയും ഉളുക്കിപ്പോയെന്ന് വരാം. യാക്കോബിൻ്റെ കഥ അല്ലേ ഇത്? യാക്കോബ് എന്ന് പറഞ്ഞാൽ ആരാ? ദൈവത്തോട് മത്സരിക്കുകയും മത്സരിച്ച് ജീവിതത്തിൽ വിശ്വാസ വിജയം നേടുന്ന എല്ലാവരുടെയും പേരാണ് ബൈബിള് യാക്കോബ് എന്ന് വിളിക്കുന്നത്. Praise the Lord.
Praise the Lord.
അപ്പം നമ്മുടെ എല്ലാവരുടെയും കഥയാണത്. ഞാനിത് പറയാൻ കാര്യം എന്താണെന്നറിയാവോ? എളി എളി ഉളുക്കുക, സ്വന്തം കാര്യം നടക്കാൻ പറ്റാതിരിക്കുക എന്ന് ഓർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. കാര്യം ഇന്നലെ ഒരു സാക്ഷ്യം ഇവിടെ യൂട്യൂബിലിട്ടിട്ടുണ്ട്. എന്താണ്? ഒരു ജൂഡ് ജോസഫിൻ്റെ സാക്ഷ്യം, കൂത്താട്ടുകുളം. എനിക്കിഷ്ടപ്പെട്ട സാക്ഷ്യങ്ങളൊന്നാണത്. അപ്പം അദ്ദേഹം ഒരു നോർമലായിട്ടുള്ള ഒരു ഓർഡിനറി കുടുംബമാണ്, പയ്യൻസാ. പക്ഷേ അദ്ദേഹം പഠനത്തിൽ പരാജയപ്പെട്ടു.
അദ്ദേഹം വിചാരിക്കുന്ന രീതിയിൽ പഠനം കൊണ്ടുപോകാൻ, ബിടെക് പഠനം കൊണ്ടുപോകാൻ പറ്റണില്ല. അതിനിടയ്ക്കൊരു വാഹന അപകടം ഉണ്ടായി, ഓർമ്മ പോയി. അതാണ് എളി ഉളുക്കുക കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ഒരു വിഷയത്തിന് തോക്കുക, നമ്മൾ സെറ്റ് ചെയ്തിരുന്നൊരു കല്യാണം പോവുക, ബാങ്കുകാരൻ തരാമെന്ന് പറഞ്ഞ ലോൺ തക്ക സമയത്ത് തരാതിരിക്കുക, ഇതെല്ലാം എളി ഉളുക്കണ പരിപാടിയാണ്. യാക്കോബിൻ്റെ മാത്രം കഥ അല്ല ഇത്, നമ്മുടെ കഥയാണിത്. നമ്മൾ അനുഭവിക്കുന്ന വിഷയങ്ങളാ. സെറ്റ് ചെയ്ത കല്യാണം പോവുക, ഇന്നലെ വരെ വിസ ഓഫർ ചെയ്തിരുന്ന ആൾ കൈമലത്തി കാണിക്കുക, പെട്ടെന്ന് രാജ്യത്തിൻ്റെ നിയമം മാറിപ്പോവുക, നമ്മുടെ ഏജ് ഓവറാവുക, നമ്മുടെ വിസ റിജക്റ്റ് ചെയ്യുക, ഇതെല്ലാം ഈ മൽപ്പിടുത്തത്തിലെ എളി ഉളുക്കണ പരിപാടികളാണ്. എന്തിനു വേണ്ടിയാണ് അപ്പോഴേ? അപ്പോഴേ എളി ഉളുക്കി കഴിയുമ്പോൾ യാക്കോബ് ഇരുട്ടത്ത് പറയണൊരു വാക്കുണ്ട്, നിന്നെ എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? കൈ കൂപ്പിക്കൊണ്ട് കാര്യം പറയാനുണ്ട്. നീ ഇവിടുന്ന് എൻ്റെ മുമ്പിൽ നിന്ന് പോകണമെങ്കിൽ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ പോകരുത്. Praise the Lord. അതാണ് പരിശുദ്ധാത്മാവ്. ഒരു തകർച്ച നേരിടുമ്പോഴേ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് യാക്കോബ് പറഞ്ഞു തരും. നീ എവിടെ പരാജയപ്പെട്ടോ ആ പരാജയപ്പെട്ട സംവിധാനത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് ദൈവത്തോട് പറയും, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ പോകരുതെന്ന്. കൈയടിച്ച് കർത്താവ് യേശു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
എൻ്റെ പേര് നമിത. ആദ്യമായിട്ട് ഈ കൃപാസന അൾത്താരയിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം അനുവദിച്ചു തന്ന മാതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഈ അൾത്താരയിൽ എൻ്റെ മോളെയും ഹസ്ബൻഡിനെയും കൂട്ടി വന്നൊരു സാക്ഷ്യം പറയണമെന്ന്. ഞങ്ങൾ ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഖത്തറിലാണ്, ഹസ്ബൻഡ് ഖത്തറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം സ്ഥലം മാറി സൗദിയിലേക്ക് മാറിയിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് കൃപാസനത്തിനെ കുറിച്ച് അറിയുന്നത്. അന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഭർത്താവിൻ്റെ ക്യാൻസർ പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഗ്രൂപ്പായിട്ടിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ കോവിഡൊക്കെ വന്ന സമയത്ത് എനിക്ക് പെട്ടെന്നൊരു, ഞാൻ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഹമദിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ക്ലിനിക്കൽ റിസർച്ച് കോർഡിനേറ്ററായിട്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഹൃദയ ഹൃദയത്തിലിങ്ങനെ ഇടിക്കുന്ന പോലെ തോന്നും, ഒരു ശ്വാസം മുട്ട് പോലെ തോന്നും. അപ്പോൾ ആ കോവിഡിൻ്റെ സമയമായപ്പോൾ എല്ലാവരും പറഞ്ഞു ടെൻഷൻ കാരണമാണ്, നമുക്ക് എപ്പോഴും ഹെക്റ്റിക് വർക്ക് ഷെഡ്യൂളായിരുന്നു. അപ്പോൾ ആ, നാട്ടിലോട്ട് വരാൻ പറ്റിയില്ല. അവിടെ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, വലിയ വ്യത്യാസമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഇങ്ങനെ കാർഡിയോളജിനെ കാണിച്ചു. അപ്പോൾ അവർ ചോദിച്ചു എന്താ കൊ- വരാൻ കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ മെഡിക്കലി ബാക്ക്ഗ്രൗണ്ട് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ബീറ്റ് ശരിയല്ല എന്ന്. അങ്ങനെ അവർ എക്കോ ഒക്കെ ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു right side right ventricular hypertrophy, കനം വെക്കുന്നതാണ് എന്ന് പറഞ്ഞു. ആ, മരുന്നൊക്കെ തന്നു. ഞാൻ മരുന്നൊന്നും കഴിച്ചില്ല. ഞാനും അമ്മയും ആ, എൻ്റെ ഫാദറും എല്ലാവരും ഇവിടെ വന്നു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു നിന്നെ മാതാവ് സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് പരിപൂർണമായിട്ട് വിശ്വസിച്ചു. ഞാൻ പിന്നെ ഡോക്ടറുടെ അടുത്തൊന്നും പോയിട്ടില്ല. എനിക്ക് അന്ന് തൊട്ട് ഇതുവരെ എനിക്ക് അങ്ങനെ ആ, ഹ- ആ, ശ്വാസം മുട്ടോ ആ വലിയ ബുദ്ധിമുട്ടുകളൊന്നും വന്നിട്ടില്ല. ഉം, അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞത് ആറുമാസം കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ നമുക്ക് വേറെ മെഡിക്കൽ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കണമെന്നാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഈ ഇരുപത്തഞ്ച് ഈ ദിവസം വരെ എനിക്ക് ദൈവം എന്നെ നടത്തുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു സർജറി കഴിഞ്ഞു. അപ്പോഴും ദൈവം എന്നെ നടത്തിച്ചു. എന്നെ എനിക്കൊരാപത്തും ഒരു അപകടവും വരുത്താതെ എൻ്റെ ജീവനെ അമ്മ മാതാവ് കാത്ത് സംരക്ഷിച്ചു. ആ, അന്ന് തൊട്ട് ഈ ദിവസം വരെ ഞാൻ ഉടമ്പടിയിലാണ്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ പറ്റി. ആദ്യമൊക്കെ എനിക്ക് ജോസഫ് അച്ഛൻ പറയുന്നതൊന്നും മനസ്സിലായില്ലായിരുന്നു. ആ, പിന്നെ പിന്നെ ഓരോ ഉട ഒരു ഉടമ്പടി ധ്യാനവും ഞാൻ മുടക്കാറില്ല. കഴിവതും ഞാൻ കൂടും. ഇടയ്ക്കൊക്കെ എല്ലാവർക്കും പറ്റുന്നത് പോലെ എനിക്കും പറ്റാറുണ്ട്. ഞാൻ നാല് തവണ ഉടമ്പടി ഇവിടെ വന്ന് പുതുക്കി. ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം ഉടമ്പടിയിൽ ജീവിക്കും. അതെൻ്റെ ഒരു എന്താ പറയുക ഒരു ആ, ഒരു അനുഗ്രഹമാണ്. ആ, ഞാൻ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ നാല് വർഷം ഏ, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടാ ഈ വർഷം ഈ ഈ നാൾ വരെ ഏ, ദേ- അമ്മ മാതാവ് എപ്പോഴും ഞാൻ എനിക്ക് വേണ്ടി ഇതുവരെ ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ എല്ലാ എല്ലാ ആ, ഇതിലും അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത് ഞാൻ എൻ്റെ മോൾക്ക് അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹം പറയാൻ വേണ്ടിയിട്ടാണ്. അവൾ പത്താം പത്താം ക്ലാസ്സിൽ ഖത്തറിലാണ് പഠിച്ചത്. ആ, അത്യാവശ്യം പഠിക്കുമായിരുന്നു. പക്ഷെ പരീക്ഷയോടൊക്കെ അടുപ്പിച്ചപ്പോഴത്തേക്കും ഭയങ്കര ടെൻഷനായി. മാർക്ക് വിചാരിച്ച പോലെ കിട്ടുന്നില്ല, എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. പിന്നെ ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് അവൾക്ക് പരീക്ഷയ്ക്ക് നന്നായിട്ട് എഴുതാനും പറ്റില്ല. അപ്പോൾ പ്രീ ബോർഡിനൊന്നും ന- നല്ല മാർക്കൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, നമുക്ക് മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. അപ്പം ഞങ്ങളെന്നും രാവിലെ പ്രാർത്ഥിക്കും. ഞാനും ഹസ്ബൻഡും പിള്ളേരും എല്ലാം ഒന്നിച്ചാണ് പ്രാർത്ഥിക്കാറ്. വൈകുന്നേരം പ്രാർത്ഥിക്കും. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉടമ്പടി തൈലം, ആ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ മാത്രമല്ല വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് വിശ്വാസ പ്രമാണം ചെല്ലും. ഉടമ്പടി തൈലം നെറ്റി നെറ്റിയിൽ ഉം, പെരട്ടും. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ടാ പോവുക. കാശ് രൂപം കൊടുത്തു വിടും. അപ്പം ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ കാശ് രൂപത്തെ മുറുക്കെ പിടിച്ചിട്ട് നീ വിശ്വാസ പ്രമാണം ചെല്ല്, നിൻ്റെ ടെൻഷനൊക്കെ മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ പത്താം ക്ലാസ്സിലെ റിസൾട്ട് വന്നപ്പോൾ ഖത്തറിൽ തന്നെ ഒന്നാം റാങ്കോടുകൂടി. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഒന്നാം റാങ്കൊന്നും കിട്ടുന്നത്. അതിനുള്ള അങ്ങനെയുള്ള കഴി-, ഏ, പഠിക്കും പഠിക്കും എന്നല്ലാതെ ഒന്നാം റാങ്കിനൊന്നും ഉള്ള കഴിവുള്ള അങ്ങനെ ഞങ്ങൾ വിചാരിക്കാത്തതാണ്. അങ്ങനെ ദൈവം ഒന്നാം റാങ്ക് തന്ന് അനുഗ്രഹിച്ചു. അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അത് നടന്നു. ഞാൻ അത് കഴിഞ്ഞ് അവളെ ഇവിടെ നാട്ടിൽ കൊണ്ട് ചേർത്തു എൻട്രൻസിന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പം ഗൾഫിൽ വളർന്ന കുട്ടിയാണ്, ഇവിടെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ട്, ടെൻഷൻ, പ്രഷർ. അങ്ങനെ ഞാൻ എൻ്റെ ജോലി ഉപേക്ഷിച്ചിട്ട് ഇവക്ക് സഹായത്തിന് വേണ്ടി ഞാനും നാട്ടിലോട്ട് വന്നു. ഹസ്ബൻഡ് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പോൾ പന്ത്രണ്ടാം പതിനൊന്നാം ക്ലാസ്സും പന്ത്ര എൻട്രൻസിന് പഠിക്കുന്ന പിള്ളേർക്കറിയാം അതിൻ്റെ ഒരു ടെൻഷൻ. പ്രത്യേകിച്ചും പെൺകുട്ടികളാവുമ്പോഴത്തേക്കും അവർക്ക് പല പല ബുദ്ധിമുട്ടുകളാണ്. പലപ്പോഴും തളർന്നു പോകുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനപ്പോൾ മാതാവിനെ വിളിച്ച് കരഞ്ഞു പറയും, എനിക്ക് വേറെ ആരുമില്ല മാതാവേ, എങ്ങനെയെങ്കിലും ഒന്ന് ഇവക്കൊരു ആത്മവിശ്വാസം കൊടുക്കണം. ഒട്ടും ആ-, ആത്മവിശ്വാസം ഇല്ലായിരുന്നു. അങ്ങനെ, ആ, പന്ത്രണ്ടാം ക്ലാസ്സിൽ ജെ ഇ മെയിൻ്റെ എക്സാം വന്നു. ജെ ഇ മെയിൻ്റെ എക്സാം വന്നപ്പോൾ മോഡൽ എക്സാമിനൊന്നും മാർക്കില്ല. അപ്പോൾ പറയും, അപ്പോൾ ഇവക്ക് ദേഷ്യം വരും, സങ്കടം വരും, കരയും, ചിലപ്പോൾ ദേഷ്യപ്പെടും. അപ്പോഴൊക്കെ ഞാൻ പറയും, ആ, ജോസഫ് അച്ഛൻ എൻ്റെ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മെറിറ്റിലല്ല, മാതാവിൻ്റെ ഗ്രേസിലാണ്. നീ അങ്ങനെ പ്രാർത്ഥിക്ക്, എനിക്ക് മെറിറ്റില്ല, അമ്മ മാതാവ് സഹായിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ജെ ഇ മെയിൻ എക്സാം വന്നു, എഴുതി, ഭയങ്കര ഡെസ്പായി. പറഞ്ഞു മാർക്കൊന്നും ശ-, കിട്ടുകയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടാത്ത ഒന്നുമില്ല. അങ്ങനെ റിസൾട്ട് വന്നു, ninety nine point six nine പെർസെൻറ്റേജോടുകൂടി നല്ലൊരു, നല്ലൊരു റാങ്ക്, ഓൾ ഇന്ത്യയിൽ നാലായിരത്തിനടുപ്പിച്ച് റാങ്ക് കിട്ടി. അങ്ങനെ ജെ ഇ അഡ്വാൻസിന് ക്വാളിഫൈ ചെയ്യുക. അപ്പോൾ ഇവളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവള് ബോർഡ് എക്സാമിന് വേണ്ടി പഠിച്ചിട്ടില്ലായിരുന്നു. അതിന്, ആ, പ-, പ-, സി ബി എസ് സിയുടെ പന്ത്രണ്ടാം ക്ലാസ് കോൺസെൻട്രേറ്റ് ചെയ്യില്ല, ഈ എൻട്രൻസ് എൻട്രൻസ് എൻട്രൻസ്. അപ്പോൾ അതിന് വേറെ സബ്ജക്റ്റ് ഉണ്ടല്ലോ. അങ്ങനെ പന്ത്രണ്ടാം ക്ലാസ്സിലെ പരീക്ഷയുടെ സമയത്ത്, ആ, എഴുപത്തഞ്ച് ശതമാനം അതിന് മാർക്ക് വേണം, എന്നാലേ ജെ ഇ എന്ത് കിട്ടിയിട്ടും കാര്യമുള്ളൂ, കോളേജിൽ അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പോൾ പരീക്ഷയുടെ പോകുന്നതിൻ്റെ തലേദിവസം പറഞ്ഞു, ഞാൻ പഠിച്ചു തീർന്നിട്ടില്ല, എനിക്ക്, ഏ, നന്നായിട്ട് എഴുതാൻ പറ്റൂല, നിങ്ങളൊന്നും, ഞങ്ങൾ പറഞ്ഞു പ്രതീക്ഷകൾ നമുക്കല്ല, നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ഞാൻ ആ, എ-, എന്നും ചെയ്യുന്ന പോലെ തന്നെ മോൾക്ക് കാശ് രൂപം കൊടുത്തു വിട്ടു, വിശ്വാസ പ്രമാണം ചൊല്ലി. പിന്നെ ജോസഫ് അച്ഛൻ്റെ പരീക്ഷയ്ക്ക് പോകുന്ന അന്ന് അച്ഛൻ പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിരുന്നു പരീക്ഷയ്ക്ക് പോകുന്ന, ആ, പി-, കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതെന്നും കൂടി അങ്ങനെയാണ് ഇവിടെ പരീക്ഷയ്ക്ക് പോയത്. പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കുറേ തെറ്റിന്നാ തോന്നുന്നത്, നിങ്ങൾ വലിയ പ്രതീക്ഷിക്കുകയൊന്നും ചെയ്യരുത്, മാർക്കൊന്നും നല്ലത് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഹസ്ബൻഡിനും ഹസ്ബൻഡ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് പ്ലാൻ ബി വേണം, ജെ ഇ മെയിൻ്റെ റാങ്ക് വെച്ചിട്ട് എൻ ഐ ടിയിലൊന്നും കിട്ടുക, എഴുപത്തഞ്ച് ശതമാനം കിട്ടുമെന്ന് ഉറപ്പില്ല, നീ പ്രൈവറ്റിലും കൂടെ അപ്ലൈ ചെയ്തോന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴും എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു എൻ്റെ മാതാവ് അനുഗ്രഹിക്കും, മാതാവ് കൂടെയുള്ളപ്പോൾ എനിക്ക് ഒരു ഒരു തരത്തിലുള്ള വിഘ്നങ്ങളും വരില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. അങ്ങനെ പരീക്ഷയുടെ റിസൾട്ട് വന്നു. ഞാൻ ഇവളോട് പറഞ്ഞു, ആദ്യം നീ പോയി മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്ക്, എന്നിട്ട് നീ വന്നിട്ട് റിസൾട്ട് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി, ഞാനും ഇവളും കൂടെ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ ഇവള് റിസൾട്ട് നോക്കിയപ്പം ഞങ്ങൾക്ക് തന്നെ, നമ്മൾ വിചാരിച്ചത് കഷ്ടിമുഷ്ടി ഒരു എഴുപത് ശതമാനം കിട്ടും എന്നായിരുന്നു വിചാരിച്ചത്. അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്ക്. ഇവള് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. പിന്നെ കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മ ഇത് എൻ്റെ മാർക്കല്ല, ഇത് ഇത്രയൊന്നും ഞാൻ എഴുതിയിട്ടില്ല, അപ്പോൾ ഓൾ ഇന്ത്യ റാങ്ക് ത്രീ ആണ്, ഞാൻ ഇത് ഇത് എൻ്റെ മാർക്കല്ല അമ്മ, മാറിപ്പോയി. ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ച മാതാവ് തരാത്തത് ഒന്നുമില്ല. ഞങ്ങൾ ഞാനിപ്പോഴും വിചാരിക്കുന്നു എൻ്റെ മാതാവ് കൊടുത്ത മാർക്കാണ്. ഒരിക്കലും ഇവൾ അത്രയും ടെൻഷൻ അടിച്ച് ഒരു കോൺഫിഡൻസും ഇല്ലാതെ എഴുതിയ പരീക്ഷയാണ്. പരീക്ഷ ഞാൻ ഇവള് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഞാൻ മെഴുകുതിരി കത്തിച്ച് വെക്കും വീട്ടിൽ. എന്നിട്ട് ഞാൻ പള്ളി പോവും. അവിടെ ഞങ്ങളുടെ അവിടെ ഒരു കാശ് രൂപമൊക്കെ കൊടുത്തു വിടും, നെറ്റിയിൽ ഉടമ്പടി തൈലം പുരട്ടി വിടും. അപ്പം എൻ്റെ അമ്മയും, അമ്മയ്ക്ക് ഇപ്പം പ്രായം ഇതായതുകൊണ്ട് ഉടമ്പടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനോട് പറയും, അമ്മയും മെഴുകുതിരി കത്തിച്ച് വെക്കണം എന്ന്. ഞങ്ങളുടെ അവിടെ ഒരു നിത്യാരാധന പള്ളിയുണ്ട്, അവിടെ പോയിരുന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഇത്രേ പ്രാർത്ഥിക്കുള്ളൂ, മെറിറ്റില്ല, മാതാവ് സഹായിക്കണം. ജോസഫ് അച്ഛൻ അങ്ങനെയാണ് പറയുന്നത്, നമുക്ക് മെറിറ്റില്ല, മാതാവ് സഹായിക്കണം, സഹായിച്ചേ പറ്റുള്ളൂ, എനിക്ക് വേറെ ആരുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജോലിയൊക്കെ കളഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുമുണ്ട്. ഒരു ജോലി ഗവൺമെൻറ്റിലൊരു ഗൾഫിലൊക്കെ ഒരു ജോലി കിട്ടിയിട്ടത് ആരും അങ്ങനെ കളഞ്ഞിട്ടൊന്നും വരികയില്ല. അപ്പോൾ ഞാനതൊക്കെ അത്ര റിസ്ക് എടുത്ത് വന്ന് നിൽക്കുന്നതാണ്, എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, മാതാവ് സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് നാനൂ അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റേഴ് മാർക്ക്, അതായത് ഓൾ ഇന്ത്യ റാങ്ക് ത്രീ ആണ് തന്ന ദൈവം അമ്മ മാതാവ് അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ജെ ഇ അഡ്വാൻസിൻ്റെ എക്സാം വന്നു. അതും ഇതുപോലെ തന്നെ ഇവക്ക് ടെൻഷൻ കയറി കഴിഞ്ഞാൽ ഒരു പെർഫോമൻസും ഇല്ല. ഒരിക്കലും നൂറ് മാർക്കിൽ കൂടുതൽ ഇവക്ക് കിട്ടാറില്ല മോഡൽ എക്സാമിന്, എപ്പോഴും കുറവാണ്. അപ്പം ഹസ്ബൻഡ് പറയും, ഞാനും ഒക്കെ പറയും, മോളും നന്നായി പ്രാർത്ഥിക്കും. അവൾക്ക് ആദ്യമുള്ള വിശ ഓരോ ഓരോ ദിവസം കൂടുമ്പോഴും അവളുടെ വിശ്വാസവും കൂടി വന്നു. എക്സാമിൻ്റെ അന്ന് ശരിക്കും ഈ കാശുരൂപം നമുക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും നീറ്റ് എക്സാമിൻ്റെ പോലെ തന്നെയാണ് കൊടുത്തു വിടാനൊന്നും പറ്റില്ല, അത് കയ്യിൽ പിടിക്കാനോ. ഇപ്പോൾ ബോർഡ് എക്സാമിനൊക്കെ പോകുമ്പോൾ പൗച്ചിൽ കൊടുത്തു വിടുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് എങ്ങനെയെങ്കിലും മാതാവിൻ്റെ കാശ് രൂപമൊക്കെ കൊടുത്തു വിടണം. അങ്ങനെ ഞാനൊരു പോക്കറ്റുള്ള ഒരു ഡ്രസ്സ് വാങ്ങി. പോക്കറ്റുള്ളൊരു ഡ്രസ്സ് വാങ്ങിയിട്ട്, ഇത് പ്ലാസ്റ്റിക് ആണല്ലോ, അത് പോക്കറ്റിലിട്ടു, നല്ലപോലെ തുണി കവർ ചെയ്ത് പോക്കറ്റിലിട്ടിട്ട് ഞാനൊരു ടൈലറോട് പറഞ്ഞു ആ പോക്കറ്റ് അങ്ങ് സ്റ്റിച്ച് ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, നീ ഈ ഡ്രസ്സ് ഇട്ട് പോയാൽ മതി. അപ്പോൾ പരീക്ഷ എഴുതുമ്പം ആ ആ ഇടയ്ക്ക് ഞാൻ ജോസഫ് അച്ഛൻ്റെ വചനം കേട്ടപ്പം ജോസഫ് അച്ഛൻ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കണ്ടേ, ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേ. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, മോളെ നിനക്ക് എക്സാമിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുമ്പം നീ ഈ മൂന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കണം. ദൈവ ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ എന്നെ അനുഗ്രഹിക്കണേ, ഈശോയുടെ കൃപയാൽ എന്നെ നിറയ്ക്കണമേ, ദൈവസ്നേഹത്താൽ എന്നെ നിറയ്ക്കണേ. ഇത് മൂന്ന് നീ പ്രാർത്ഥിച്ചാൽ മതി, ദൈവം നിനക്ക് മാതാവും നിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആസ് യൂഷ്വൽ പരീക്ഷ കഴിഞ്ഞ് ഇവള് വന്നു. ഇവള് ഭയങ്കര ഡെസ്പായിരുന്നു. എനിക്ക് റാങ്കൊന്നും കിട്ടത്തൊന്നുമില്ല, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നിനക്ക് ഓൾറെഡി ജെ ഇ മെയിൻ ക്വാളിഫൈഡ് ആണ്, നിനക്ക് എൻ ഐ ടിയിൽ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടും. അപ്പോൾ ഇവളുടെ സ്വപ്നമാണ് I I T എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നാണ് മെയ് ഇന്ന് മെയ് പതിനെട്ടിനായിരുന്നു ജെ ഇ അഡ്വാൻസിൻ്റെ എക്സാം. ഇന്നാണ് റിസൾട്ട് വന്നത്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മൾ മാതാവിൻ്റെ അടുത്ത് നിന്ന് ആ റിസൾട്ട് നോക്കാൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ വന്നതാണ് കോഴിക്കോട് നിന്ന്. ഞങ്ങൾ റിസൾട്ട് നോക്കി ഏഴായിരത്തിൻ്റെ ഏഴായിരത്തിനടുത്ത് അവൾക്ക് റാങ്കുണ്ട്. അവൾ വിചാരിച്ച ഏതെങ്കിലും ഒരു I I ടിയിൽ അമ്മ മാതാവ് അവൾ വിചാരിച്ച ബ്രാഞ്ച് തന്നെ കൊടുക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പാടുള്ള രണ്ടാമത്തെ പരീക്ഷയാണ്. ഒരു കഴിവുമില്ല, കഴിവില്ല എന്ന് പറഞ്ഞാൽ അവൾ അവളുടെ പഠിക്കും പഠിക്കും എന്നൊരു കഴിവുണ്ട്, അങ്ങനെ ഉഴപ്പത്തൊന്നുമില്ല, അങ്ങനെ ചെയ്തോളും. പക്ഷെ അത് മാത്രം പോരല്ലോ, പല പല ഫാക്ടേഴ്സ് ഉണ്ട് നമുക്കൊരു കോമ്പറ്റീറ്റീവ് എക്സാമിന് പെർഫോം ചെയ്യാനായിട്ട്. അതൊന്നും എൻ്റെ മോക്കില്ല. അതെല്ലാം തന്നത് അമ്മ മാതാവാണ്. ഞാൻ ആദ്യം ഇതും കൂടെ അച്ഛൻ എന്നോട് നീട്ടി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൃപാസനത്തിന് ആദ്യം വന്നപ്പോൾ എൻ്റെ ആദ്യം എനിക്ക് വലിയ ഇതില്ലായിരുന്നു, എന്തിനാ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്, അവിടെ മാതാവില്ലേ. ഞാനൊരു ദൈവവിശ്വാസിയാണ് തികഞ്ഞ, പണ്ട് തൊട്ടേ പള്ളിയിൽ പോവും, മാതാവ് എന്നോട് പ്രാർത്ഥിക്കും. പക്ഷെ കൃപാസനത്തിൽ വരേണ്ട കാര്യം എന്താണെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ സിസ്റ്റർ ഇൻ ലോയുടെ അമ്മയാണ്, ആൻറ്റിയാണ് എനിക്ക് തന്നിട്ട് നീ ഒന്ന് പോ നമി എന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടതാണ്. അപ്പം ഞാനിത് തിരിച്ച് ചെന്ന് എൻ്റെ കുറേ കസിൻസിനോടൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നെ കളിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ ഈ ഈ ഇവിടെ നിന്ന് ഞാൻ സാക്ഷ്യം പറയും, അത് നിങ്ങൾ കേൾക്കും, അപ്പം നിങ്ങൾ മാതാവിൽ വിശ്വസിക്കുന്നു. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഞാനീ പറയുന്ന സാക്ഷ്യം എൻ്റെ കുറേ കസിൻസ് കേൾക്കുന്നുണ്ടാവും, അവർക്കും ഒരു അനുഭവം വരും, അവരും അമ്മ മാതാവിൽ വിശ്വസിക്കും. എനിക്കിത്രയും ഇത്രയും നാളും ഈ നിമിഷം വരെ എന്നെ കരുതലോടെ കാത്ത ഒരു ഒരു ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഞാൻ എന്ത് ചെയ്യുമ്പോഴും മാതാവിനോട് പറയും, മാതാവേ ഞാനിത് ചെയ്യാൻ പോവാ, എനിക്കൊന്ന് എന്നെ ഒന്ന് താങ്ങണേന്ന് പറയും. ഇതുവരെ എനിക്ക് ഒരു മുടക്കും വരാതെ എന്നെ കാത്തുരക്ഷിച്ച അമ്മ മാതാവിന് ഞാൻ എന്നെ എൻ്റെ കുടുംബാംഗങ്ങളെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയ മാതാവിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലിങ്ങനെ, ഞങ്ങൾ ഗൾഫിലായിരുന്നു. അവിടെ കഴിഞ്ഞ സാക്ഷ്യത്തിൽ പറഞ്ഞ പോലെ പരിധികളുണ്ട്, പരിമിതികളുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെ ഈ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഇതിന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ പത്രം കൊടുക്കും.
ആ, പിന്നെ ഉടമ്പടിയിൽ പറയുന്ന ഒരു കാര്യവും ഞാൻ ലംഘിച്ചിട്ടില്ല. ആ, എനിക്ക് കുറേ പേരോട് ഇങ്ങനെ വെറുപ്പ്, വെറുപ്പല്ല, ദേഷ്യം ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ സ്വാഭാവികമാണല്ലോ, മാനസികമായ എല്ലാ എല്ലാത്തരം പ്രശ്നങ്ങളുള്ള ആളാണ്. പക്ഷെ അതൊക്കെ ഞാൻ പുറത്ത് സ- അവരെയൊക്കെ സ്നേഹിച്ചു, അവരോടൊക്കെ ക്ഷമിച്ചു. അതിൻ്റെ അനുഗ്രഹം ആ, എനിക്കറിയില്ല, എന്നെ മാതാവ് ഒര ഒരുപാട് നന്മകൾ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അമ്മ മാതാവിന് ഒരായിരം നന്ദി.
പരീക്ഷയ്ക്ക് പോകുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചാണ് പോകുന്നത്. എനിക്ക് ഒരിക്കലും ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ചിലപ്പോൾ ആൻസർ അറിയായിരിക്കും, പക്ഷേ അത് കുറേ ടൈം എടുത്തൊക്കെയാണ് കണ്ടുപിടിക്കുക. പക്ഷേ അമ്മ പറഞ്ഞു മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കണമെന്ന്. എല്ലാ ദിവസവും അമ്മ എനിക്ക്, ഞാൻ അമ്മേൻ്റെ കൂടെ വൈകുന്നേരം പ്രാർത്ഥിക്കാനിരിക്കും. പരീക്ഷ പോകുന്ന അമ്മ കാഴ്ചരൂപം തരും. പിന്നെ ഏതെങ്കിലും ക്വസ്റ്റ്യനിൽ ഡൗട്ടൊക്കെ വന്നാൽ ഞാനത് മുറുക്കെ പിടിക്കും. അപ്പോൾ എനിക്ക് മോർ കോൺഫിഡൻ്റ് ആയിട്ട് തോന്നാറുണ്ട്. അങ്ങനെയാണ് ഞാൻ എല്ലാ പരീക്ഷയ്ക്കും പോയത്. ജെ ഇ മെയിൻ്റെ പരീക്ഷയ്ക്ക് ഭയ ഒട്ടും റിസൾട്ട് കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത്രയും നല്ല റിസൾട്ട് തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്കിത് കിട്ടിയത്.